ഇടയ്ക്കൊക്കെ കുട്ടികളുമായിട്ട് യാത്രകൾ പോകണം. എത്ര സമയം യാത്രയിലായി ചിലവഴിക്കുന്നു എന്നതല്ല, എത്ര മനോഹരമായ ഓർമ്മകൾ ഓരോ യാത്രകളും സമ്മാനിക്കുന്നു എന്നതാണ് പ്രധാനം. അടുത്തുള്ള ലൈബ്രറികളിലേക്ക്, അതുപോലെ ഉദ്യാനങ്ങളിലേക്കൊക്കെ പോകണം. കുട്ടികൾക്ക് വായനയുടെ വലിയ ലോകം തുറന്നു കൊടുക്കണം. കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ പരിചയപ്പെടുത്താം, വായിക്കാൻ വേണ്ടി നിർദ്ദേശിക്കാം. അങ്ങനെ അവരുടെ ചിന്താലോകം വളരണം, നന്മ നിറഞ്ഞതാകണം. നന്മയുടെ ലഹരിയിൽ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ മറ്റ് ലഹരികളിലേക്കും അനാവശ്യ ചിന്തകളിലേക്കും ശീലങ്ങളിലേക്കും കുട്ടികൾ പോകാതെ വായനയുടെ ലോകത്ത്, അറിവിൻ്റെ ലോകത്ത് അവരുടെ ഗ്രാഹ്യശേഷിയും ബുദ്ധിയും വളർന്ന് വികാസം പ്രാപിച്ച് സമൂഹത്തിനും കുടുംബത്തിനും നമുക്കും എല്ലാവർക്കും ഗുണമുള്ള നല്ല മക്കളായിട്ട് നമ്മുടെ മക്കൾ മാറും.